ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താ മഴയും വെയിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ
ഇന്ന് നമ്മുടെ അമ്പലത്തിലത്തെ പ്രതിഷ്ഠാദിനാണ്, പ്രതിഷ്ഠാദിന മഹോത്സവം, മള്ളാർക്കാവ് ദേവീക്ഷേത്രത്തിലത്തെ വിയ്യൂര്.
പ്രതിഷ്ഠാദിനമാണ്. അതെ അതെ അതെ.
അപ്പം
ഇപ്പൊ രാവിലെ ഉണ്ണേട്ടൻ പോയി അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വന്നു. എനിക്ക് പിന്നെ പോകാൻ പറ്റാത്ത കാരണം കൊണ്ട് തൊഴാൻ പോയില്ല.
പിന്നെ ഞങ്ങൾ ഊട്ടുണ്ടായിരുന്നു അല്ലേ, പ്രസാദ ഊട്ട്.
അതെ, പ്രസാദ ഊട്ടുണ്ടായിരുന്നു. ഹാളിലാണ്, അമ്പലത്തിന്റെ ഹാളിലാണ്.
പ്രസാദ ഊട്ടിന് പോയി. അയ്യോ നല്ല നല്ല തിരക്കായിരുന്നു പ്രസാദ ഊട്ടിന്.
അതെ, ഇതേപ്പോ ഞങ്ങള് ഊണൊക്കെ കഴിഞ്ഞതിപ്പോ വന്നേ ഉള്ളു.
അതും ആ പേര് പ്രസാദ ഊട്ട് എന്ന് പറയുമ്പോൾ നമ്മളൊരു ഭക്ഷണം എന്നുള്ളതിനപ്പുറം ഒരു പ്രസാദം എന്നുള്ള നിലയ്ക്കാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ തന്നെ ഈ പെരുമഴയത്ത് കുട പിടിച്ച ആൾക്കാർ നിൽക്കണ്ടായിരുന്നു.
അതെ അതെ.
ഞങ്ങൾ എന്നിട്ട്
ഞങ്ങള് പോകുമ്പോഴ നല്ല മഴയായിരുന്നു. വീഡിയോ ഒന്ന് എടുക്കണം വിചാരിച്ചാണല്ലോ കേട്ടാ, പക്ഷെ ഗംഭീര മഴ, മൊബൈൽ എടുക്കാൻ പറ്റണില്ല.
വീഡിയോ എടുക്കാൻ പറ്റില്ല, മൊബൈൽ എടുക്കാൻ പോലും പറ്റുന്നില്ല.
ആദ്യം കാറും കൊണ്ട് പോയിട്ടാ. അപ്പൊ എന്തായാലും തിരക്കുണ്ടാവും, നമ്മൾ ക്യൂ നിൽക്കണല്ലോ. അപ്പൊ എന്തായാലും അവിടെ വെയിറ്റ് ചെയ്യാ വിചാരിച്ചു.
വണ്ടിയിൽ ആ വെയിറ്റ് ചെയ്യാന്ന് ചോദിച്ചു വണ്ടിയിൽ.
നോക്കിയപ്പോ മഴ നിക്കണ, ആ മഴ വണ്ടിയുടെ സ്ഥലവും ഇല്ല, മഴ നിക്കണ ഇതും കാണാനില്ല.
പക്ഷെ വണ്ടി ഒന്നും ഇടാൻ സ്ഥലമില്ല, വണ്ടി ഇടാൻ സ്ഥലമില്ല.
അപ്പൊ പിന്നെ ശരി നമുക്ക് എന്തായാലും നടന്ന് പോവാൻ പറഞ്ഞിട്ട്. അപ്പൊ അപ്പോഴേക്കും കുട്ടികൾ അയ്യോ മഴയാണ് ചെളിയാണെന്നൊക്കെ പറഞ്ഞിരുന്നു. കുഴപ്പമില്ല.
പിള്ളേർക്ക് അവിടെ ഇരിക്കുമ്പോഴേക്കും ഭക്ഷണം എത്തണം, അങ്ങനത്തെ ഒരു സെറ്റപ്പ്. അത്
അല്ല അങ്ങനെയല്ല, അങ്ങനെ മഴയിലും ഇതിലൊന്നും അങ്ങനെ അങ്ങനെ പോവാറില്ലല്ലോ. ഒക്കെ സ്കൂളിലേക്ക് പോവുകയാണെങ്കിലും വണ്ടി വരും, വണ്ടിയിൽ പോവും വരും, അങ്ങനെ ഒരു ഇതല്ലേ. അത് കാരണം കൊണ്ട് മഴയത്തൊക്കെ ഇറങ്ങാനൊക്കെ ഭയങ്കര മടി.
പിന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇറങ്ങാനും മടി, പിന്നെ ഭക്ഷണത്തിന് വേണ്ടി അവിടെ പോയിട്ട് ക്യൂ നിന്ന് വെയിറ്റ് ചെയ്യാൻ അതൊക്കെ മടി.
ആ വെയിറ്റ് ചെയ്യുക, ക്യൂ നിൽക്കുക, അതൊക്കെ ഭയങ്കര ഇതാ.
പക്ഷേ അവരത് പഠിക്കട്ടെ എന്ന് വെച്ചിട്ട് അവിടെ നിർത്തി.
അതെ, ഇന്ന് ഇന്നിപ്പോ ഞാൻ പറഞ്ഞു എന്തേ കുഴപ്പമില്ല. അവര് പറഞ്ഞു കുഴപ്പമില്ല. ഞാൻ ഞങ്ങൾ ഞാൻ പറഞ്ഞു ഇന്നിവിടെ ഭക്ഷണമൊന്നും വെച്ചിട്ടില്ല കേട്ടോ, അമ്പലത്തില് പോവാന്ന് വിചാരിച്ചിട്ടാണെന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു കുഴപ്പമില്ല, ഞങ്ങൾ പഴമൊക്കെ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. പറ്റില്ല, എന്തായാലും വന്നേ പറ്റൂ പറഞ്ഞു പിടിച്ചു വലിച്ച് കൊണ്ടുപോയി.
അവരൊന്ന് ക്ഷമയൊക്കെ ഒന്ന് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. മറ്റേ തീരെ ക്ഷമയില്ല. ഒരു ഭക്ഷണം എന്ന് പറയുമ്പോൾ അവർക്ക് പെട്ടെന്ന് കിട്ടണം.
അതെ, പണ്ടത്തെ പോലെയല്ല ഇപ്പൊ എന്ന് പറയുമ്പോ എല്ലാം പെട്ടെന്ന് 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 നമുക്ക് കയ്യിൽ കിട്ടുന്ന കാരണം കൊണ്ട് തന്നെ അവർക്ക് കുറച്ച് ക്ഷമിക്കാനും ഒക്കെ ഒരു ഒരു ഇത് കുറവാ. അപ്പൊ അതന്നെ അതന്നെ നല്ല മഴ ചൊരി ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നന ഇതൊക്കെ രസല്ലേ, നനഞ്ഞിട്ടൊക്കെ പോണത് രസല്ലേ എന്ന് പറഞ്ഞു.
അപ്പം അതൊന്ന് അത് അത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുപോയത്. അത് തിരക്ക് ഒരു ഒന്നൊന്നര മണിക്കൂർ ക്യൂ നിന്നു അല്ലേ, ഒന്നൊന്നര മണിക്കൂർ ക്യൂ നിന്നുണ്ട്.
കുറെ നേരം എനിക്ക് ചളിയും വെള്ളക്കെട്ടും ഒക്കെ ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല അവിടെ നിന്ന്.
ഒക്കെ ഉണ്ടായിരുന്നു. പിള്ളേർക്ക് പറ്റില്ല ചെളിയും, പിള്ളേരെ ചെളിയിൽ കളിക്കണം, അങ്ങനെ കളിച്ച് റെസിസ്റ്റൻസ് പവർ ഉണ്ടാക്കണം.
അതെ അതെ അതെ. എന്താ പറയാ, പ്രസാദ ഊട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ഉണ്ണിയേട്ടന് ഭയങ്കര
അവൾക്ക് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ മഴയില്ലാത്ത സമയത്തൊക്കെ ഏതെങ്കിലും അമ്പലത്തിൽ പ്രസാദം കൊണ്ട് പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും വിളിക്കും, അപ്പോൾ അവരോടെ പോവും.
ആദ്യമൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഞങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ പോവാ നമുക്ക് അമ്പലത്തിൽ പറഞ്ഞിട്ട് അങ്ങനെ പോവുകയൊക്കെ ചെയ്യായിരുന്നു കേട്ടോ. ഇപ്പൊ പിന്നെ സമയം കിട്ടാത്ത കാരണം കൊണ്ട് അങ്ങനെ ഇങ്ങോട്ട് പോവാറില്ല. പിന്നെ നമ്മുടെ ഇവിടുത്തെ അടുത്ത അമ്പലം തന്നെയല്ലേ പോണം.
ഇപ്പം അമ്പലത്തിൽ പോലെ തന്നെ ഇവിടെ പള്ളി പള്ളികളിലും പ്രസാദ ഊട്ടും.
പിന്നെ പള്ളിയിലുണ്ടാവുമ്പോ അതെ അതെ അതെ
കഴിഞ്ഞ പ്രാവശ്യം പ്രസാദ ഊട്ടിന് പള്ളിയിൽ പോയത്, ഞങ്ങൾ എവിടേക്ക് പോയിട്ട് വരുന്ന വഴിക്ക് പോയത്, പക്ഷേ എല്ലാം കഴിഞ്ഞു.
അതെ. ആ കഴിഞ്ഞു അവിടെ എത്തുമ്പോഴേക്കും ഭക്ഷണം കഴിഞ്ഞു പോവാന്ന്.
നമ്മൾ
ശോ ഭയങ്കര ഇഷ്ടം, എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ കഴിക്കാന്.
അപ്പം തന്നെ പ്രസാദ് ഇപ്പം ഇന്ന് പ്രസാദ ഊട്ടിന് പോയിട്ട് അവള് കഴിക്കാനുണ്ടെങ്കിൽ നമ്മൾ പ്രസാദ ഊട്ടിന് പോയ പോലല്ല, ഒരുമാതിരി തീറ്റ മത്സരത്തിന് പോയ പോലെ അങ്ങോട്ട് വലിച്ചു വാരി തന്നെയായിരുന്നു. എന്നിട്ട് തടി കൂടും തടി കൂടും എന്ന് പറയും.
അങ്ങനെ ഞാൻ വിചാരിക്കും ആ ഇതും കൂടെ കഴിച്ചിട്ട് കുറച്ച് അപ്പുറത്ത് ഇത് കഴിഞ്ഞിട്ട് റെസ്റ്റ് അല്ല, ഛേ എന്താ പറയാ, ഡയറ്റ് എടുക്കാം എന്ന് വിചാരിക്കും.
അത് കഴിഞ്ഞാൽ ഡയറ്റ് എന്ന് പറയുന്നത് നാളെ വീണ്ടും കഴിക്കുള്ളൂ.
ഇത് കഴിഞ്ഞാൽ ഡയറ്റ് എന്ന് പറയും. എന്നിട്ട് നന്നായി കഴിച്ചു അടിപൊളിയായിട്ട്.
പിള്ളേർ കറണ്ട് കളിക്കില്ല അവർ. പിള്ളേർ ഓറിയോ ഷേക്ക് അല്ലേ, ഓറിയോ ഷേക്ക് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഊട്ട് പ്രസാദ് ഊട്ട് കഴിഞ്ഞ് വരുന്ന വഴിക്ക് എന്തൊക്കെ ഓറിയോ ബിസ്ക്കറ്റ്.
അത് അവൻ കുറെ നേരമായി കുറെ നാളായി പറയണു ഷേക്ക് ഉണ്ടാക്കണം, ഓറിയോ ഷേക്ക് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട്.
അത് നല്ല വേനൽക്കാലത്ത് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു ചൂടുകാലമാണ്, തണുത്ത സാധനം കഴിക്കാൻ പാടില്ല പറഞ്ഞു. അപ്പം ഇന്ന് കാലത്ത് എൻ്റെ ആയിട്ട് ചൂടുകാലം കഴിഞ്ഞില്ലേ, ഇനി വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഈ തണുപ്പത്ത് കഴിക്കണ്ട പറഞ്ഞു.
ആ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചുമയും ഇതൊക്കെ വന്നപ്പോ തണുത്തൊന്നും കഴിക്കാൻ പറ്റില്ല അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. അപ്പൊ എന്തായാലും അടുത്ത ആഴ്ച കഴിയട്ടോ, ഒരാഴ്ച കൂടെ കഴിഞ്ഞിട്ട് ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പൊ ആ ഒരാഴ്ച കഴിഞ്ഞ ദിവസം ഇന്നാണ് കേട്ടോ എന്ന്. അപ്പൊ ഇന്ന് എന്തായാലും സാധനങ്ങൾ വാങ്ങണം എന്ന് പറഞ്ഞിട്ട് ഇതിപ്പോ വരണ വഴിക്ക്
അപ്പം വരണ വഴിക്ക് പാല്, അതുപോലെ ഓറിയോ ബിസ്ക്കറ്റ്, ഞാലിപ്പൂവൻ പഴം, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അതാ അവിടെ വന്നിട്ട് മിക്സിയിലിട്ട് അടിക്കണം കണ്ടവൻ.
ഉം ഒക്കെ വാങ്ങിച്ചിട്ട് അന്ന്
പാല് കട്ട വേണ്ടേ?
കട്ട വേണോ
ആ ഷേക്കിന് കട്ട വേണ്ടേ? ഫ്രീസറിൽ വെച്ചിട്ടുണ്ടോ അവൻ?
വെച്ചിട്ടുണ്ടോ? എനിക്കറിയില്ല.
അതെ, ആ ഇനി വെറും പാലടിച്ചോണ്ടിരോ?
നോക്കിയില്ല. ആവോ പാലടിച്ചുകൊണ്ട് വരുമോന്നൊക്കെ അറിയടവ്.
പിള്ളേർ രണ്ടും കൂടി അടുക്കളയിലാണ് മിക്സിയിലൊക്കെ കളിക്കുന്നത്.
ഇതിപ്പോ ഇപ്പൊ കുറച്ചൊരു തോർച്ചയുണ്ട് കേട്ടാ, കാക്കാർക്കുണ്ട്.
എന്നാലും ഉണ്ട് മഴക്കാറുണ്ട്. അത് വൈകിട്ടത്തേക്കാ.
ആ അതെ, പെയ്യണ മഴ എങ്ങനെയാ അറിയോ, നല്ല ശക്തിയിലാ പെയ്യണത്.
ഇപ്പം ഇന്നലെ രാത്രി മഴ പെയ്തിട്ടോ.
ഒരു പത്ത്
അത് കഴിഞ്ഞിട്ട് ഇന്ന് കാലത്ത് പുലർച്ചെ വലിയ കുഴപ്പമുണ്ടാവില്ല. പക്ഷെ കാലത്ത് നമ്മൾ എണീക്കുന്ന സമയത്ത് നല്ല പെരുമഴയായിരുന്നു.
അതെ നല്ല മഴ.
നമ്മൾ പിന്നെ ഇന്ന് സ്കൂളിൽ തന്നെ നേരം വൈകില്ലേ, നേരം വൈകി.
സ്കൂളില്ലാത്ത കാരണം കൊണ്ട് നേരം വൈകി എണീക്കോ.
അപ്പം നല്ല പെരുമഴയായിരുന്നു. അപ്പം ഇനിയിപ്പോൾ പ്രസാദ് ഊട്ടിന് മുമ്പ് അവിടെ ആൾക്കാരൊക്കെ കുറേ ബുദ്ധിമുട്ടെന്ന് വിചാരിച്ചാലും നല്ല മഴയത്ത് ക്യൂലുണ്ടായിരുന്നു.
അതെ പക്ഷെ ഉണ്ടായിരുന്നു.
പക്ഷെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ മാറി. ഇപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത ക്ലൈമറ്റാണ്.
അതെ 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 അതെ. ഇന്നലെ പിന്നെ അങ്ങനെ വലിയ മഴയൊന്നും അങ്ങനെ പെയ്തില്ല കേട്ടോ. അപ്പം ഞാൻ ഞങ്ങൾ വിചാരിച്ചു ഇന്നും അതുപോലെ ഒരു വെളിച്ചം ഉണ്ടാവും എന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ ഇന്നും ഇടയിലിടയിലൊക്കെ ഗംഭീര മഴകളായിരുന്നു. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ പിള്ളേർക്ക് കുട്ടികൾക്ക് ക്ലാസ്സിലെ സാധാരണ ക്ലാസ് ഉണ്ടാവേണ്ടതായിരുന്നു.
പിള്ളേർക്കാണെങ്കിൽ
സെക്കൻഡ് സാറ്റർഡേയും ഫോർത്ത് സാറ്റർഡേ ഒഴിച്ച് ബാക്കിയുള്ള ശനിയാഴ്ചകളിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇല്ല, എന്താണെന്നറിയില്ല. അപ്പോൾ ഇനിയിപ്പോൾ മോൾ മോന് പിന്നെ രാവിലെ ട്യൂഷൻ.
അത് ചിലപ്പോൾ മഴ ഉള്ളതുകൊണ്ടാവും സാറ്റർഡേ വെക്കാഞ്ഞത്.
ഇവര് ഇവരെങ്ങനെയാണെന്നറിയോ, ഇന്ന് നന്നായി മഴ പെയ്തിട്ടുണ്ടല്ലോ, അപ്പൊ നാളെ ന്യൂസ് വെച്ചോക്കെ ന്യൂസ് വെച്ചോക്കെ.
ആ ഇവര് മഴ കൺ മഴ കണ്ടു കഴിഞ്ഞാൽ അപ്പം ന്യൂസ് നോക്കണവർക്ക്, അല്ല അതല്ലെങ്കിൽ ന്യൂസേ വേണ്ട. അപ്പം മഴ കണ്ടു കഴിഞ്ഞാൽ അപ്പം ന്യൂസ് വെച്ച് നോക്കുക പറയും.
അതെ ന്യൂസ് വെച്ച് നോക്കും. അതെ അങ്ങനെ. അപ്പൊ ഇനിയിപ്പോ വൈകുന്നേരത്തെ ഇനിയിപ്പോ മോൾക്ക് ട്യൂഷൻ ഉണ്ട്, ഇനിയിപ്പോ നാളെയാണ്. അപ്പൊ ഇവർക്ക് അവ അവന് കഴിഞ്ഞു.
അവൻ്റെ കഴിഞ്ഞില്ലേ കാലത്ത്
അവനെന്ന് വെച്ചാൽ ഇവർക്കിപ്പോ എക്സാം തുടങ്ങണം. ഇപ്പൊ മന്ത്ലി എല്ലാ മാസങ്ങളിലും എക്സാം ആക്കുക.
എല്ലാ മാസങ്ങളും എക്സാം അല്ലേ.
ആ ആദ്യം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹാഫ് ഇയർലി തുടങ്ങണ ഹാഫ് ഇയർലിയുടെ ഉള്ളിൽ ഒരു പീരിയോഡിക് ടെസ്റ്റ് ഉണ്ടാവും, പിന്നെ ഹാഫ് ഇയർലി. അത് കഴിഞ്ഞിട്ട് ആനുവൽ എക്സാമിൻ്റെ ഇടയിൽ, അതായത് ഒരു ക്രിസ്മസിൻ്റെ ഒക്കെ ടൈമിൽ രണ്ടാമത്തെ പീരിയോഡിക് ടെസ്റ്റ്. അപ്പോൾ ഫസ്റ്റത്തെ പീരിയോഡിക് ടെസ്റ്റ് ഓണത്തിൻ്റെ ടൈമിലും രണ്ടാമത്തത് ക്രിസ്മസ് ടൈമിലും. അപ്പം അതിനിടയ്ക്കാണ് ഈ ആറ് മാസം ആറ് സോറി സെപ്റ്റംബർ ഒക്ടോബറിലൊക്കെ ആയിട്ടാണ് ഹാഫ് ഇയർലി വരിക, പിന്നെ ആനുവലും. അങ്ങനെയായിരുന്നു കഴിഞ്ഞ വർഷമൊക്കെ പരീക്ഷയുടെ ഒരു ഇതുണ്ടാവും. ഇപ്രാവശ്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മാസവും ഈ പീരിയോഡിക് ടെസ്റ്റ് എടുത്ത് മാറ്റി. അപ്പോൾ എല്ലാ മാസവും പരീക്ഷ. അപ്പോൾ ഇതിപ്പോൾ തിങ്കളാഴ്ച മുതൽ പരീക്ഷയാണ്. അപ്പോൾ അതിൻ്റെ പഠിത്തത്തിൻ്റെ തിരക്കിലാണ്.
അതൊന്ന് പഠിച്ച് സെറ്റ് ചെയ്യുമ്പോഴേക്കും അടുത്ത മാസം പരീക്ഷ തുടങ്ങുമല്ലേ?
ആ അതന്നെ മോനാണെങ്കിൽ ഒരാഴ്ച ട്യൂഷനും അല്ല സ്കൂളിലേക്ക് ചുമയൊക്കെ ആയിട്ട് പോവാത്ത കാരണം കൊണ്ട് അവന് കുറേ നോട്ട് എഴുതാനും പഠിക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവനാകെ ടെൻഷൻ പരീക്ഷയൊക്കെ ആയപ്പോ.
പിള്ളേരെന്താ ചെയ്യണത്?
നോക്കട്ടെ
അപ്പോ എന്തായി?
എന്തായി,
ഏ
റെഡി.
ഉണ്ടാക്കി കഴിഞ്ഞോ?
റെഡിയായാ?
ഡാ അതിന് പാല് കട്ടായോ അതിന്?
കട്ടയാവണ്ടേ പാല്?
ഏ ഏ
ഏ ഇതിലുണ്ടോ?
വീഡിയോയിൽ കണ്ട പോലെ ചെയ്തതാ.
എടാ അത് പാല് കട്ടയാല കാര്യമില്ല, ഇത് വെറും പാ
പാലില് ബിസ്ക്കറ്റ് കലക്കി കഴിക്കുക.
പച്ച പാലില് ബിസ്ക്കറ്റ് കഴിക്കണേ
അതിന്റെ പാലില് ബിസ്ക്കറ്റ് കലക്കി, അതിനെക്കാട്ടിലും നല്ല പാല് കഴിച്ചിട്ട് മുക്കി മറ്റേ എന്താണ് ബിസ്ക്കറ്റ് മുക്കി കഴിക്കണതല്ലേ.
അമ്മ അമ്മ കൈ
കഴിച്ചു നോക്കണം അല്ലേ?
എന്താവോ എന്തോ അല്ലേ?
ശരി ശരി, എന്തായാലും അമ്മയൊന്ന് കഴിച്ചു നോക്കുന്ന പറയണ.
അതിനെന്താ അറിയാ? അല്ല അല്ല, അവന് പാല് കട്ടയാനുള്ള ക്ഷമയൊന്നുമില്ല.
ക്ഷമയില്ല.
ഉം.
എനിക്ക് ചേച്ചിക്ക്.
ഏ
ചേച്ചിക്കാണോ? ആ അവളവിടെ നോട്ട് എഴുതുക.
കഴിക്കാൻ പറ്റുമോ?
ആ
അവന്റെ വകയാണിപ്പോ.
ഉം. എന്തായി എന്നിട്ട് കഴിഞ്ഞോ? ഉം?
ഇതിങ്ങനെ ജ്യൂസ് പോലെ കുടിക്കാനുള്ളതാ?
അല്ല.
ഇനി തണുപ്പിക്കോ? ഇല്ലല്ലോ. ഏ
ഓരോ ഷേക്കെന്ന് പറഞ്ഞിട്ട്
ഗ്ലാ ആ കുപ്പി ഗ്ലാസ് എടുത്തോ? അവിടെ ഉണ്ട്, കഴുകിയിട്ട് എടുക്ക്, പൊട്ടണ്ട കേട്ടോ.
പാലില് ബിസ്ക്കറ്റ് പൊടി, ഡാ പാലില് ബിസ്ക്കറ്റ് പൊടിച്ചിട്ടുള്ള ജ്യൂസായോ?
എടാ പഴം നീ ചേർത്താ? ആ ചേർത്തു.
പക്ഷെ അതിൻ്റെ ആ ഒരു കട്ടയൊന്നും കാണാനില്ലല്ലോ.
മിഠായി ചേർത്തുണ്ടോ?
ഉം അവര് മറ്റേ ഏതാ ഡയറി മിൽക്കും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
കഴിക്കാനുള്ള ഡയറി മിൽക്ക് വാങ്ങിച്ചോ? അതിൻ്റെ അടിയിൽ വാങ്ങിച്ചോ ചേട്ടാ?
ഏ ഇല്ല.
ഡയറി മിൽക്ക് വാങ്ങിച്ചത് കഴിക്കാനാണോ ഇതിലിടാനോന്ന് അറിയില്ലല്ലോ.
ഞാൻ അങ്ങനെ മിഠായി ഒന്നും ഞാൻ വാങ്ങിക്കാൻ സമ്മതിക്കേ ഇല്ല. വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണല്ലോ മിഠായി അധികം. ആ
ആയടാ. ഓക്കെ ഓക്കെ.
ആ ആശേ, ആദ്യം നീ ടേസ്റ്റ് ചെയ്യട്ടോ.
ഏ
നീ ഒരു ടെസ്റ്റ് നല്ല ടെസ്റ്ററാ. അത് കഴിഞ്ഞിട്ട് കുഴപ്പമില്ലാണ്ടെങ്കിൽ മാത്രമേ എനിക്ക് തന്നാൽ മതി കേട്ടോ.
എനിക്ക് അങ്ങനെ ഈ മധുരമുള്ള സാധനമൊന്നും അങ്ങനെ വലിയ ഇഷ്ടമല്ല. ഷേക്കുകളൊന്നും അത്രയ്ക്ക് വലിയ ഇഷ്ടമല്ല.
ഞാൻ നോക്കിയിട്ടില്ല.
എവിടെ എത്ര ഐസ്ക്രീം പാർലറിൽ പോയാലും ഞാൻ ഫ്രൂട്ട് സലാഡ്, ഐസ്ക്രീം അത് മാത്രം ഞാൻ കഴിക്കാറുള്ളൂ. എനിക്ക് അങ്ങനെ ഷേക്കിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. കടല ഇടില്ലേ ഇതില്?
അത് ഷാർജ ഷേക്കല്ലേ?
എങ്ങനെയുണ്ട്? ഉം മുഖം കൊണ്ട് സുഖമില്ല.
നന്നായിണ്ട്.
ഏ
എന്നാ ഇതിനകത്ത് ഡാ, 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 ഡാ.
എനിക്കിതാ കുറച്ച്, എനിക്കിതാ കുറച്ച് ഞാൻ നോക്കട്ടെ.
ഏ
ഉം, പുറത്തേക്ക് വരുന്ന
അങ്ങനെയുണ്ട്.
ഉം പാലൊന്നും കൂടി കട്ടിയാവണം, നിനക്ക് കുഴപ്പമില്ല.
അത് ഒത്തിരി കട്ടിയായ കുഴപ്പമില്ല, നന്നായിരിക്കും.
ഉം.
ഞാൻ കുടിക്കാം.
അത് കട്ടയായിട്ട് കട്ടയല്ല, അതാണ് അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ എന്തായാലും. എത്ര പാക്കറ്റ് പാലാ? രണ്ട് പാക്കറ്റാ. ഇവനെ എന്താ പറയാ, ഷേക്ക് ഉണ്ടാക്കണം പറഞ്ഞപ്പോ ഉണ്ട് മിക്സിയൊക്കെ എടുക്കണു, കഴുകണു, അപ്പൊ ജാറൊക്കെ കഴുകണം.
ജാറൊക്കെ കഴുകണു. ആ
സോപ്പും പൊടി അല്ല സോപ്പല്ല ഈ ലിക്വിഡ് ഇട്ടിട്ട് ആദ്യം ഒന്ന് സോപ്പിൽ തന്നെ ഇട്ടിട്ടൊന്ന് ക്ലീൻ ചെയ്യുമല്ലോ, മിക്സിയിൽ വെച്ചൊന്ന് കറക്കിയിട്ട് അതൊക്കെ ചെയ്യണം. അപ്പൊ ഞാൻ പറയും ഇതൊക്കെ അറിയാം അവന് ചെയ്യാനൊക്കെ. എന്നിട്ട് ഞാനൊന്ന് ഡാ ഒന്ന് പാത്രം കഴുകി തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കില്ല. അപ്പൊ ഞാൻ പറയാം ഇനി മുതൽ പാത്രം കഴുകണ ജോലി അവന് കൊടുത്തിരിക്കുകയാണെന്ന് പറഞ്ഞ്. അപ്പൊ അയ്യോ ഞാൻ ചെയ്യില്ല എന്ന്. അപ്പൊ അവൻ പറയണ അത് അടി ഞാൻ അടിച്ചു അടിച്ചു വാരല് വേണമെങ്കിൽ ഞാൻ ചെയ്യാന്ന്. അപ്പൊ ഇനി മുതൽ നീ പാത്രം കഴുകി. രണ്ടുപേർക്കും ഓരോ പണികൾ ഇനി മുതൽ തരുന്നതായിരിക്കും കേട്ടാ.
പിള്ളേരുടെ ഓറിയോ ഷേക്ക്.
അയ്യോ എൻ്റെ കൈ കാല്. ജിമ്മിന് വയസ്സായതിനല്ലോ ജിമ്മിന് പോയില്ലേ ഇന്നലെ ഇന്നലെയും മിഞ്ഞാന്നൊക്കെ ആയിട്ട് ഞാൻ ജിമ്മിന് പോയി തുടങ്ങി.
വയസ്സായി അതിൻ്റെ. പിന്നെ അത് എല്ലാ എല്ലാ വർഷവും രണ്ടു ദിവസം ചെയ്യും.
അപ്പൊ തുടങ്ങിയതിൻ്റെ കാല് ഭയങ്കര വേദന.
എത്ര വർഷമായി തുടങ്ങിയിട്ട്
എന്നിട്ട്
ജിം തുടങ്ങിയിട്ട്? എത്ര വർഷമായി?
ജിമ്മ് തുടങ്ങിയിട്ട് കുറേ നാളായി. പക്ഷെ കണ്ടിന്യൂസ് ആയി പോയാൽ കുറയും കേട്ടോ.
ആ
പക്ഷെ ഒരു മാസം പോവും, കുറച്ച് കഴിഞ്ഞാൽ ബ്രേക്ക് എടുക്കും.
ഒരു മാസം മുമ്പ് ഇല്ല.
ഒരാഴ്ച ചിലപ്പോൾ പോകും, ഒരാഴ്ചയിൽ തന്നെ ചിലപ്പോൾ നാല് ദിവസം പോകും. ബാക്കി അവിടെ ഒന്ന് എന്നെങ്കിലും ഒന്ന് കറക്റ്റായിട്ടൊന്ന് വരുമോ ചോദിക്കൂട്ടോ എൻ്റെ അടുത്ത്. അപ്പോൾ ഇപ്പം എനിക്ക് ഇത്തിരി ഒരു ഇതുണ്ട്, എന്തായാലും വേഗം പോയിട്ട് ഒരു നാല് കിലോ കുറയ്ക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇരിക്കണത്.
അതിനാണ് ഈ ഷേക്ക് കുടിക്കുന്നല്ലേ.
പക്ഷേ ഈ മധുരം ആ എനിക്ക് അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും ഞാൻ കുടിച്ചോക്കാട്ട്.
എന്നാ എനിക്കന്ന് ഞാൻ കുടിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്രതിഷ്ഠാദിന മണ്ണാർക്കാവ് ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന വിശേഷങ്ങൾ, പ്രസാദകൂട്ടും കാര്യങ്ങളൊക്കെയുള്ള വിശേഷങ്ങൾ.
അതെ അതെ, സാധാരണ നമ്മൾ അവിടെ പോയി എടുക്കുക. ഇപ്പം ഞാൻ രാവിലെ പോവാത്ത കാരണം കൊണ്ട് പിന്നെ എടുക്കില്ല.
ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ മഴ മഴ കാരണം ഒന്നും വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, ഫോൺ തൊടാൻ പറ്റുന്നില്ല, നല്ല മഴയാണ്.
ഭയങ്കര മഴയും. അതെ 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 അതെ.
അപ്പോൾ
അപ്പം ഇനി പുതിയ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, ബൈ.
ബൈ.